അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഏവർക്കും Media Focus ഇലേക്ക് സ്വാഗതം. ഒരു കേക്ക് വിവാദം വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ക്രിസ്മസിന് പാണക്കാട്ട് ഒരു തങ്ങൾ പോയി ഒരു ക്രിസ്മസുമായി ബന്ധപ്പെട്ടുള്ള ഒരു ആഘോഷത്തിൽ പങ്കെടുക്കുകയും അവിടെ വെച്ച് കേക്ക് മുറിക്കുകയും ഒക്കെ ചെയ്തതോടെ അത് വലിയ രീതിയിൽ വിവാദമായി. സമസ്ത ഇ കെ വിഭാഗത്തിലെ പണ്ഡിതന്മാർ അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വരുന്നുണ്ട്. എ പി സമസ്തയിലും മറ്റുള്ളവരുമൊക്കെ അതിനെ അതിശക്തമായി എതിർക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്നാൽ ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് നമ്മുടെ പൂക്കോട്ടൂർ മുസ്ലിയാർ ഒരു സംസാരം നടത്തിയത് ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞ ചില സാഹചര്യങ്ങൾ നേതാക്കന്മാർക്കൊരു നിയമവും സാധാരണക്കാർക്ക് മറ്റൊരു നിയമവുമാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ സംസാരം. നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പൊ വാട്സപ്പിലും മറ്റുമൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മള് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇപ്പൊ ഏറ്റവും വലിയ ചർച്ച എന്താ? അന്യമതസ്ഥരുടെ ആചാരത്തിലും അനുഷ്ഠാനങ്ങളിലും പങ്കെടുക്കുക എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് വളരെ കൃത്യമായി പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഉയര വലിയ ആളുകളും പണ്ഡിതന്മാരും ചെയ്യുന്നത് നോക്കി സാധാരണക്കാർ ചെയ്യാൻ നിൽക്കണ്ട. സാധാരണക്കാർ ചെയ്യുമ്പോഴും മറ്റുള്ളവർ ചെയ്യുമ്പോഴും വ്യത്യാസം ഉണ്ടാവും. കാരണം നമ്മുടെ ഉസ്താദുമാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, പണ്ഡിതന്മാർക്ക് അതിന്റെ മസല അറിയാമായിരിക്കാം, നമ്മളൊക്കെ സാധാരണക്കാരാ. ഉയര വലിയ ആളുകളും പണ്ഡിതന്മാരും ചെയ്യുന്നത് നോക്കി സാധാരണക്കാർ ചെയ്യാൻ നിൽക്കണ്ട.
അപ്പോൾ അങ്ങനെയും ഒരു നിയമമുണ്ട്. മസാലയൊക്കെ അറിയുന്ന ആളുകൾക്ക് എന്തുമാകാം, മറ്റുള്ളവർ അതൊന്നും നോക്കി ചെയ്യാൻ നിൽക്കണ്ട. ചില സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ആ രൂപത്തിലായിക്കഴിഞ്ഞാൽ പിന്നെ എന്തുമാകാം എന്നുള്ള രൂപത്തിലാണ് മുസ്ലിയാരുടെ സംസാരം പോകുന്നത്. പിന്നെ എന്തിനാണ് മുസ്ലിയാക്കന്മാരെ നിങ്ങൾ ആ പാവം ഒരു കല്യാണവുമായി ബന്ധപ്പെട്ട ഒരു പാട്ടിനെ ഇത്രമാത്രം വിവാദമാക്കിയത്? എനിക്കത് മനസ്സിലാകുന്നില്ല. നിങ്ങളതിനെ വിമർശിക്കുന്ന സമയത്ത് പറഞ്ഞൊരു പ്രയോഗമുണ്ട്, തലയിക്കെട്ടൊക്കെ കെട്ടിയ മുസ്ലിയാക്കന്മാർ മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ടവരാണ്. അങ്ങനെ മാതൃകയാകേണ്ടവരിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള പ്രവണത കണ്ടു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് നോക്കി നിൽക്കുക? അതിനെയൊക്കെ എതിർക്കേണ്ടതല്ലേ? അവിടെ ആൺകുട്ടികളില്ലേ എന്ന രൂപത്തിലൊക്കെയുള്ള സംസാരങ്ങൾ അതിശക്തമായി എതിർക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളും കാര്യങ്ങളും വന്നു. ഒരു കുടുംബത്തെ തന്നെ വഷളാക്കുന്ന രീതിയിലുള്ള പല വീഡിയോകളും കാര്യങ്ങളും ഒക്കെ വന്നു. ഇത്രമാത്രം അത് വിവാദമാക്കാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് ഈ രൂപത്തിലാണ് നിങ്ങളുടെ അവസ്ഥയെങ്കിൽ ഉള്ളത്? അബ്ദുൾ റഷീദ് സഖാഫി എന്നറിയപ്പെടുന്ന ഒരു മുസ്ലിയാരുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ പാടിയ ഒരു പാട്ടിനെ വലിയ രീതിയിൽ വിവാദമാക്കിയ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ളൊരു ഫത്വ വരുമ്പോൾ അത് വലിയ ആശ്ചര്യം തന്നെയാണ്. നേതാക്കന്മാർക്ക് എന്തുമാകാം, അണികൾ അതൊന്നും നോക്കേണ്ട. കാരണം നേതാക്കന്മാർക്ക് മസാല അറിയാം, സാധാരണക്കാർക്ക് അതൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് നേതാക്കന്മാർക്ക് എന്തുമാകാം, അണികൾക്കൊന്നും ചെയ്യാൻ വേണ്ടി പാടില്ല എന്ന് പറയുന്നത് സത്യത്തിൽ നേരെ തിരിച്ചാ വേണ്ടത്. ഈ മസാലയും കാര്യങ്ങളൊന്നും അറിയാത്ത സാധാരണക്കാർ എന്തെങ്കിലും ചെയ്താൽ അതിനെ ആ രീതിയിൽ കാണുകയും പണ്ഡിതന്മാർ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതിനെ ഗൗരവത്തോടെ കാണുകയും വേണ്ടെടുക്കുക. നേരെ തലതിരിഞ്ഞാണ് ഇവിടെയുള്ള ഈ ഫത്വ വന്നിട്ടുള്ളത്. ഇനി ഇതിനെയൊക്കെ ഒരു പ്രത്യേക സാഹചര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പറഞ്ഞത് എന്നാണ് വാദമെങ്കിൽ സ്വാഭാവികമായുമുള്ള സംശയം, ഒരു കല്യാണ ഫംഗ്ഷനോ മറ്റോ പങ്കെടുക്കുന്ന മുസ്ലിയാരി, ഈ പറയുന്ന മുസ്ലിയാരി തന്നെ അവിടെ പങ്കെടുക്കുമ്പോൾ അവിടെ വലിയ രീതിയിൽ ഗാനമേളയും സംഭവമൊക്കെ നടക്കുന്നുണ്ട്. അതിലൊക്കെ മുസ്ലിയാക്കന്മാർ പങ്കെടുക്കുമോ?
അവിടെ നടക്കുന്ന ഡി ജെ പാർട്ടിയിൽ പങ്കെടുത്തുകൊണ്ട് ഇതിനൊക്കെ ന്യായം ഈ രീതിയിൽ തന്നെ പറയുമോ? ഇതുപോലുള്ള പ്രോഗ്രാമുകളിൽ മദ്യപാനം പോലെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ അവിടെ പോയി ഇരുന്നു കൊണ്ട് ഞങ്ങൾക്കിത് ഹറാമാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുടിക്കുന്നൊന്നുമില്ല, നിങ്ങളോടുള്ള സൗഹൃദം കാരണം ഞങ്ങൾ ഇവിടെ ഇരിക്കുകയാണ് എന്ന രീതിയിൽ നിങ്ങൾ അവിടെ ഇരിക്കുമോ? എന്താണ് പൂക്കോട്ടൂർ മുസ്ലിയാരെ നിങ്ങൾ സമൂഹത്തിൻ്റെ മുന്നിൽ മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞത്? വ്യക്തമല്ല. എന്നാൽ സമസ്തയിൽ തന്നെ പെട്ട ഒരു മുസ്ലിയാർ ക്രിസ്മസിനെ ആഘോഷിക്കാൻ വേണ്ടി ചില ന്യായങ്ങൾ പറഞ്ഞു, അത് ഞങ്ങൾക്കും ആഘോഷിക്കാം എന്ന രീതിയിൽ വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തിയതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഇറങ്ങി. ആ വീഡിയോ ജസ്റ്റ് നമുക്ക് കാണാം. നമ്മൾ മുമ്പൊക്കെ കുറേ കണ്ടതാണ്, എന്നാലും ജസ്റ്റ് ഒന്ന് കാണാം.
റസൂലുള്ളാഹി പറഞ്ഞു, എല്ലാ തിങ്കളാഴ്ചയും റസൂലുള്ള നോമ്പ് പിടിക്കാറുണ്ട്. നബി എന്താ തിങ്കളാഴ്ച ഒരു നോമ്പ് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അന്ന് എന്നെ പ്രസവിക്കപ്പെട്ട ദിവസല്ലേ, ഫീഹി വുലിത്തു, എന്നെ പ്രസവിക്കപ്പെട്ട ദിവസമല്ല, അതിനൊരു പ്രത്യേകത അല്ലേ, അതിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടാടണ്ടേ. ബർത്ത്ഡേ, റസൂലുള്ളാഹിന്റെ ബർത്ത്ഡേ റസൂൽ ആഴ്ച തോറും കൊണ്ടാടി. ഇപ്പൊ ബർത്ത്ഡേ ഒക്കെ കൊല്ലത്തിലൊരിക്കൽ റസൂലുള്ളാഹിന്റെ ബർത്ത്ഡേ ലോകം മൊത്തം കൊണ്ടാടുന്നുണ്ട്. ഈസാ നബിന്റെ ബർത്ത്ഡേ അതും ചിലർ കൊണ്ടാടുന്നുണ്ട്. ഈസാ നബി നമ്മളെ നബിയാ, ഈസാ നബി അലൈഹി സ്വലാം നമ്മളെ നബിയാണ്. അപ്പൊ ആ യേശു ഇവിടെ അടുത്ത് വരാനിരിക്കുകയാണ്. അപ്പൊ യേശുവുമായിട്ട് നമുക്ക് വലിയ ബന്ധമുണ്ട്, നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് യേശു. ഈ ദീനുൽ ഇസ്ലാം വിശ്വസിക്കാൻ വരുന്ന ആളാണ്. അപ്പൊ അന്നലക്ക് ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ ജന്മദിനം നമ്മൾ അന്ന് സന്തോഷിക്കുന്നത് നല്ലതാ, അതില് കുഴപ്പമൊന്നുമില്ല. ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ ജന്മദിനം പലരും കൊണ്ടാടുമ്പോൾ നമ്മളും അതിൽ കൊണ്ടാടിയില്ലാണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ പോലെ ഒരു മതത്തിന്റെ വിവാഹക്കാർ പ്രത്യേകം കൊണ്ടാടുന്ന പരിപാടിയാകുമ്പോൾ അങ്ങോട്ട് നമ്മൾ ഓലെ ചർച്ചയ്ക്ക് നമ്മൾ പോകേണ്ടതില്ല, നമ്മൾ കൊണ്ടാടിയില്ലാണ്ട് കുഴപ്പമൊന്നുമില്ല.
കേട്ടല്ലോ സഹോദരങ്ങൾ, അദ്ദേഹം ഒരു ന്യായവാദം ഉന്നയിക്കുന്നതിൻ്റെ ഇടയിൽ പോലും അദ്ദേഹം പറഞ്ഞു വരുന്നത് എന്താണ്? അവരുടെ ചർച്ചിലേക്കൊന്നും നമ്മളങ്ങനെ അവരുടെ ആഘോഷത്തിലേക്ക് നമ്മൾ പോയി പങ്കെടുക്കാനൊന്നും പാടില്ല എന്നുള്ള രീതിയിലാണ്. ഇതും സമസ്തയിലെ ഒരു മുസ്ലിയാർ തന്നെയാണ്. എന്നാൽ ഈ മുസ്ലിയാർ ഈ രീതിയിൽ ന്യായീകരണം പറഞ്ഞതിനെ ശക്തമായി എതിർത്തുകൊണ്ട് മറ്റൊരു മുസ്ലിയാർ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതും കൂടി നമുക്കൊന്ന് കാണാം.
പാടി മക്കാമിൽ അവിടെ ഉറൂസുമായിട്ട് ബന്ധപ്പെട്ട അവിടെ ഇതുപോലെ പറയണമെന്ന് പറഞ്ഞ് അവിടെ വിളിച്ചോണ്ടെന്ന് ഞാൻ ആ ഉസ്താദിന്റെ മുദരിസ് ഉസ്താദ് നല്ല യോഗ്യനായ ഒരു വലിയ പണ്ഡിതൻ, അദ്ദേഹത്തിന്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ മൂപ്പരി മൊബൈലിനകത്ത് എനിക്കൊരു പടം കാണിച്ചു. ഇവിടെ അടുത്തല്ലേ പരിപാടി തോന്നുന്നു, ഒരു പടം കാണിച്ചു. ദേ ബാമസിലാരെ ഒരുത്തൻ പ്രസംഗിക്കണുണ്ടോന്ന് ചോദിച്ചു. നോക്കിയപ്പോ ഈ പഹയൻ എന്താ താടിയും തലയെക്കെട്ടും വെച്ച ഹമുക്കൺ. അവൻ പറയണെന്താണെന്നറിയോ? ക്രിസ്തു എന്ന് പറയുന്നത് യേശുവാണ്, അല്ല യേശു എന്ന് പറയുന്നത് ഈസാ നബിയാണ്. ഈസാ നബി എന്ന് പറയുന്ന ആള് വ്യക്തി മുസ്ലിം സമുദായമാണ് ഈ ക്രിസ്ത്യാനികളെക്കാൾ ബന്ധപ്പെട്ടത്. അതുകൊണ്ട് ക്രിസ്തുമസ് ആഘോഷിക്കൽ ഏറ്റവും അർഹതപ്പെട്ടത് മുസ്ലിങ്ങൾക്കാണ്. ഈ സർവ്വമത സമത്വം അങ്ങനെ തന്നെയാണ്, അവനും പഠിപ്പിക്കണത് തന്നെയാണ്. ഈ കൃഷ്ണൻ എന്ന് പറയുന്നത് മൂസാ നബിയാണ്.
മൂസാ നബിയാണ് കൃഷ്ണൻ എന്ന് പറയുന്നത്, അതുകൊണ്ട് കൃഷ്ണ ജയന്തി നമുക്ക് വേണം, ഓണം നമുക്ക് വേണം. ഈസാ നബി എന്ന് പറയുന്നതാണ് ക്രിസ്ത്യ ക്രിസ്തു പിന്നെ യേശു ക്രിസ്തു, അതുകൊണ്ട് നമുക്ക് ക്രിസ്തുമസ് വേണം. ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും നമുക്ക് വേണം, അതുകൊണ്ട് നമുക്ക് ഈദുൽ അദ്ഹ വേണം. അപ്പൊ എല്ലാം ഇതാണ് സർവ്വമത സമത്വം. ഇവൻ ഇതിങ്ങനെ പ്രസംഗിക്കുന്നത് ഈ താടിയും തലക്കെട്ടും വെച്ച് നമുക്ക് പ്രസംഗിക്കണതിന്റെ തൊട്ട് താഴെ വേറൊരു വീഡിയോ ഈ ഉസ്താദിനെ കാണിച്ചു തന്നു. ഒരു കുടുംബ സംഗമം. അതിനകത്ത് തൊപ്പി വെച്ച പോത്തുണ്ട്, വർദ്ധ മക്കരായിട്ട് എരുമയുണ്ട്. എല്ലാ കാക്കാമാരുടെ കുടുംബ മക്കളാ, കുടുംബസംഗമാണ്. ബലൂൺ ഇങ്ങനെ പീർപ്പിച്ചിട്ട് അതും പിടിച്ചോണ്ടിട്ട് ഇങ്ങനെ തുള്ളണു. ക്രിസ്മസിന്റെ ആഘോഷം മോളിൽ പറയുന്നു, അവൻ പറയുന്നു, അത് കേട്ടുകൊണ്ടിട്ട് സമുദായം നടപ്പിലാക്കണം. ഈ ഈ ബലൂണെല്ലാം ഇങ്ങനെ കെട്ടി ഇങ്ങനെ തുള്ളണതിന്റെ കൂട്ടത്തില് ക്രിസ്മസിന് അവർ കൊണ്ടുപോയി കിടക്കുന്ന ഒരു സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മുടെ ഇവിടെ ഇവിടെ തൊട്ടടുത്ത് ക്രിസ്ത്യാനികളുടെ ആരാധനാലയമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇപ്പൊ എന്നെ പോലെ ഇങ്ങനെ ഒരു ഒരു നരച്ച താടിയൊക്കെ ആയിട്ട് ഒരാളെ കൊണ്ട് നടക്കുന്നുണ്ടോ? പാപ്പാനി എന്ന് അതിന് പറയാം, പാപ്പാനി നമ്മുടെ വീട്ടിലിരിക്കും, കണ്ടണ്ടാ? അത് ഈ ശൈത്താന്മാരെല്ലാവരും കൂടെ കൂടി ഇങ്ങനെ പൊക്കി പിടിച്ചോണ്ടാ വീട്ടിൽ. എന്റെ പൊന്നാര ഹബീബെ, ബലൂൺ ഉയർപ്പിക്കണതിന് ആരും ഇവിടെ എതിരില്ല. കേക്ക് വിശപ്പിന് തിന്നാനുള്ള കേക്ക് തിന്നണതിന് ആരവിടെ എതിരുള്ളത്? ആരും എതിരില്ല. തലവേദന വന്ന പണ്ടൊക്കെ കാരണന്മാർ ചേർന്നു മെച്ചിങ്ങയുടെ ഉള്ളിൽ കുരുമുളക് വെച്ചിട്ട് അത് പാറക്കല്ലിലിട്ട് അരച്ച് അതിന്റെ കൂടെ ഇത്തിരി ചന്ദനമൊക്കെ ചേർത്തിട്ട് നെറ്റിയിൽ തേക്കും, തലവേദന പോകുന്നു പറഞ്ഞ്. ഇതിന് ആരാപ്പ എതിര്? മെഴുകുതിരി കത്തിക്കണതിന് ആരാണ് എതിര്? പക്ഷേ ഇതെല്ലാം ഒരു സമുദായത്തിന്റെ ആരാധനയുമായി ബന്ധപ്പെട്ട് ചെയ്യുമ്പോൾ അവിടെ പ്രശ്നമായി. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ റിദ്ദത്ത് പെരുകിക്കൊണ്ടിരിക്കുക. സമുദായത്തിലേക്ക് മെമ്പർഷിപ്പ് എടുത്തവർ മുർത്തദ്ദാകുന്ന കാഫിറാകുന്ന പ്രവർത്തനം വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ കാര്യം ഇപ്പൊ പറഞ്ഞത്. ഇതൊന്നും നിസ്സാരല്ല പറഞ്ഞത്. നമുക്ക് വീട്ടിൽ നക്ഷത്രം തൂക്കണതിന് ആരാ എതിരുള്ളത്? ആരും എതിരില്ല. പക്ഷേ ക്രിസ്തുമസ് വരികയാണല്ലോ, അതുകൊണ്ട് നമുക്കൊരു സ്റ്റാർ വീട്ടിലിടണം, ഇവിടെ പ്രശ്നമായി. ഒരു വിഗ്രഹത്തിന്റെ മുമ്പിൽ നിന്ന് ചന്ദനവും കുരുമുളകും ഒക്കെ കൂട്ടിച്ചേർത്തത് ഒരുത്തൻ നെറ്റേലിട്ടാൽ അവിടെ പ്രശ്നമായി. ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട ഒരാൾ കേക്ക് കട്ട് മുറിച്ചാൽ അത് പ്രശ്നമായി. കുരിശിന്റെ മുന്നിൽ കൊണ്ടുപോയി ഒരാൾ മെഴുകുതിരി കത്തിച്ചാൽ അത് പ്രശ്നമായി. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ചെറിയ കാര്യമല്ല ഇത്. ഇസ്ലാമും കുഫ്രിയത്തും തമ്മിൽ വലിയ ബന്ധമില്ല.
കേട്ടല്ലോ സഹോദരങ്ങളെ, മുസ്ലിയാർ വളരെ വ്യക്തമായി ചില കാര്യങ്ങൾ പറഞ്ഞു. ഇതൊക്കെ വളരെ ഗൗരവമുള്ള വിഷയമാണ്, മുർത്തദായി പോകുന്ന കാര്യമാണ് എന്ന രീതിയിൽ വളരെ കർശനമായി പറയുന്നു. ഇതൊക്കെ നിസ്സാരവൽക്കരിച്ച് കാണുന്നത് കൊണ്ടാണ് മറ്റ് മതസ്ഥരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ ആഘോഷിക്കുന്നതും ആചരിക്കുന്നതും എന്നത് വളരെ വ്യക്തമാണ് ഇദ്ദേഹത്തിൻ്റെ സംസാരത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് പണ്ഡിത വേഷധാരികളായ ആളുകൾ അവരവരുടെ സംഘടനയിൽപ്പെട്ട ആളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തെങ്കിൽ അതിനെ ന്യായീകരിക്കുകയും എന്നാൽ മറ്റ് സംഘടനയിൽപ്പെട്ടതാണ് എങ്കിൽ അതിനെ ശക്തമായി എതിർക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത ഇപ്പോൾ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. മതപണ്ഡിതന്മാരായി നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ആളുകളിൽ നിന്ന് ഇത്തരത്തിലുള്ള ഇരട്ടത്താപ്പ് നയങ്ങൾ കാണുമ്പോൾ വലിയ ആശ്ചര്യം തന്നെയാണ്. ഇതര മതസ്ഥർക്ക് അവരുടെ ആഘോഷത്തിൽ എന്തുകൊണ്ട് മുസ്ലിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റില്ല എന്നതിനെക്കുറിച്ച് കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുത്താൽ ഇവിടെ ഒരു വിഷയവുമില്ല. പക്ഷെ അതിന് പകരം അവരുടെ ആഘോഷങ്ങളിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തുകൊണ്ട് പങ്കെടുക്കുക എന്ന് പറയുന്നത് എത്രമാത്രം ഗൗരവമുള്ള വിഷയമായിട്ടാണ് നാം മനസ്സിലാക്കേണ്ടത്. നാം നേരത്തെ പറഞ്ഞ സമസ്തയുടെ മുസ്ലിയാർ തന്നെ ഈ വിഷയം പറയുന്നത് നമ്മൾ കേട്ടു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നറിയപ്പെടുന്ന സമസ്തയുടെ പണ്ഡിത സഭ ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം അഹ്ലുസുന്ന കൃത്യമായ നിലപാടുകൾ ഈ വിഷയത്തിലൊക്കെ എടുത്തിട്ടുണ്ട്. ആ നിലപാടനുസരിച്ചാണ് നമ്മളൊക്കെ മുമ്പോട്ട് പോകുന്നത്.
സഹോദരങ്ങളെ, വളരെ വ്യക്തമായി ഈ വിഷയം മനസ്സിലാക്കാൻ വേണ്ടി ബഹുമാന്യ പണ്ഡിതനായ അബ്ദുൽ ജബ്ബാർ മദീനിയുടെ സംസാരത്തിൻ്റെ ഏതാനും ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
മറ്റുള്ളവരുടെ മതപരമായ ആഘോഷങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മളതിൽ ആളാകാനോ നമ്മളതിൻ്റെ വാക്താക്കളാകാനോ അതിൽ ആശംസ പകരുന്നവരാകാനോ പാടുള്ളതല്ല. വിശിഷ്യ അത് ശിർക്കുമായി കുഫറുമായി കലർന്ന ആഘോഷങ്ങളാണ് എങ്കിൽ നമ്മളതിനെ ആശംസിക്കുമ്പോൾ അതിലെ കുഫറും അതിലെ ശിർക്കും നമ്മൾ അംഗീകരിക്കുന്നു എന്നതാണ് വരുന്നത്. ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ച സത്യമതത്തിൽ ഒരിക്കലും ക്രിസ്തുമസ് ആഘോഷമല്ല. അത് പിൽക്കാലത്ത് ചർച്ച് ക്രിസ്തു മതത്തെ ഒരു ശാസ്ത്രമായി അംഗീകരിച്ച് പിന്നീടുണ്ടാക്കിയ ബിദ്അത്തുകളിൽ വന്നതാണ് ഈ ക്രിസ്തുമസ് ആഘോഷവും മറ്റുമൊക്കെ. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു ആഘോഷം മുസ്ലിമീങ്ങൾക്കില്ല. ഉമർ റളിയല്ലാഹു തആലയുടെ ഖിലാഫത്തിൽ പല അമുസ്ലിമീങ്ങളും ഇസ്ലാമിക നാട്ടിലേക്ക് കട ഇസ്ലാമിക നാടുകളിലേക്ക് കടന്നു വന്നു. ദിമ്മികൾ ഇവിടെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇസ്ലാമിക രാഷ്ട്രം വിസ്തൃതി പൂണ്ട് പല മുസ്ലിം നാടുകളെയും വിജയിച്ചടക്കപ്പെട്ടപ്പോൾ അവിടെ അമുസ്ലിമീങ്ങളുണ്ടായിരുന്നു ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ തണലിൽ ജീവിക്കുന്ന. പക്ഷേ ഉമർ റളിയല്ലാഹു തആല അന്ന് പറഞ്ഞിരുന്നത് ഖുതുബയിൽ, പ്രസംഗത്തിൽ, ഖാലിഫു അഅദാ അല്ലാഹി ഫി അഅയാദിഹിം, അള്ളാഹുവിൻ്റെ ശത്രുക്കളോട് അവരുടെ ആഘോഷങ്ങളിൽ നിങ്ങൾ എതിരാകണം എന്നാണ്, അതിലാളാകണം എന്നല്ല, അതിനെതിരാകാനാണ് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശനിയാഴ്ചയും തിങ്കൾ ഞായറാഴ്ചയും നോമ്പ് പിടിച്ചിരുന്നു എന്നറിയിക്കുന്നതായ ഹദീസുകളിൽ എന്തിനാണ് ശനിയാഴ്ച ഞായറാഴ്ചയും നോമ്പെടുത്തത്? ശനിയാഴ്ച ക്രിസ് ക്രിസ്ത്യാനികളെ സാബത്ത് ആചരിക്കുന്ന, ഞായറാഴ്ച പിന്നെ ജൂതന്മാരുടെ ആഘോഷ ദിവസമാണ്. അതേപോലെ തന്നെ ഞായറാഴ്ചയും ക്രൈസ്തവരുടെ ആഘോഷ ദിവസമാണ്. അതുകൊണ്ട് തന്നെ ആ രണ്ട് ദിവസങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പെടുത്ത് അവരോട് എതിരാവുകയാണ് ചെയ്തത് എന്നാണ്. അപ്പം അങ്ങനെയുള്ള തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ ഉള്ള നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഈ അമുസ്ലിമീങ്ങളുടെ ആഘോഷങ്ങളിൽ നമ്മൾ ആളുകളാവുക, അതിൽ ആശംസ നേരുന്നവരാവുക, അതിൽ നമ്മൾ അതിൻ്റെ ചിഹ്നങ്ങൾ കൊണ്ട് നടക്കുക. പല വീടുകളിലും കാണാം സ്റ്റാറുകൾ തൂക്കിയത്, പലരുടെയും ഇടയിൽ കാണാം ഈ പിന്നെ മുസ്ലിമീങ്ങൾ അന്യോന്യം കേക്കുകൾ വിതരണം ചെയ്യുന്നത്. അതേപോലെ തന്നെ പിന്നെ പല അതിൻ്റെ ലെറ്റർ പലരും പിന്നെ താമരപ്പൂ പോലെ മദ്യം വരെ സേവിച്ചാണ് ഈ ആഘോഷങ്ങൾ കൊണ്ടാടാറുള്ളത്. അള്ളാഹു എല്ലാവർക്കും ഹിദായത്ത് നൽകുമാറാവട്ടെ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ ഒരു വ്യക്തി ഒരു ഒട്ടകത്തെ ബുവാന എന്ന് പറയുന്ന സ്ഥലത്ത് അറക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച് റസൂലുള്ളാഹിനോട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ബുവാനയിൽ ഒരു ഒട്ടകത്തെ അറുത്തിട്ട് പിന്നെ അതിൻ്റെ മാംസ വിതരണം ചെയ്യാൻ ഞാൻ നേർച്ചയാക്കിയിട്ട് ഞാൻ അത് ചെയ്യട്ടെ. അപ്പോൾ റസൂലുള്ള സഹാബത്തിനോട് ചോദിക്കുകയാണ്, അവിടെ ജാഹിലിയത്തിലെ വല്ല വിഗ്രഹം ഉണ്ടായിരുന്നോ? അപ്പോൾ സഹാബികൾ പറഞ്ഞില്ല. അവിടെ ജാഹിലിയത്തിലെ വല്ല ആഘോഷം ഉണ്ടായിരുന്നോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ് ഇല്ല. അപ്പോൾ റസൂലുള്ള ഈ വ്യക്തിയോട് പറയാണ്, ഔഫി ബിനദിരിക്, നിന്റെ നേർച്ച പൂർത്തിയാക്കിക്കോ. അപ്പോൾ ജാഹിലിയത്തിലെ ഒരു വിഗ്രഹം ഉണ്ടായിരുന്നിടത്ത് അല്ലെങ്കിൽ ഒരു ആഘോഷം ഉണ്ടായിരുന്നിടത്ത് ഇദ്ദേഹത്തിന് ഒട്ടകത്തെ ഇറക്കാൻ വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അതുണ്ടായിരുന്നെങ്കിൽ സമ്മതിക്കുമായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പം അത്രമാത്രം അമുസ്ലിമീങ്ങളുടെ ആഘോഷത്തോട് അന്യം നിൽക്കേണ്ട മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ആഘോഷത്തിൻ്റെ ആളുകളായിട്ട് മാറുക, അല്ലെങ്കിൽ അതിൽ അതിനോട് പിന്നെ കൂറുള്ളവരായി, അല്ലെങ്കിൽ അതിൻ്റെ ആശംസ പകരുന്നവരായിട്ട്, അതിലുള്ള കാര്യങ്ങൾ അംഗീകരിക്കുന്നവരായിട്ട് അവർ നടക്കുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും വിശ്വാസത്തിൻ്റെ തേട്ടമ പാടുള്ള അത് പാടുള്ളതല്ല. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും, ഒരു ജനവിഭാഗത്തോട് അവരുടെ മതവിഷയത്തിൽ അവരോട് സദൃശ്യരായിട്ടുണ്ടെങ്കിൽ അവരിൽപ്പെട്ടവനാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ചില റിപ്പോർട്ടുകളിൽ ഈ പിന്നെ മജൂസികളുടെ ഫൈറൂസ് അല്ലെങ്കിൽ നെയ്റൂസ് ആഘോഷം ഇതൊക്കെ കൊണ്ടാടുന്നവർ അവർ അവരുടെ കൂടെ അന്ത്യനാളിൽ ഉയർത്തെഴുന്നേൽക്കും എന്ന് മുന്നറിയിപ്പ് ഏകിയതായ ചില അസറുകൾ കാണാൻ സാധിക്കും. അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ആസിൽ നിന്നൊക്കെ റിപ്പോർട്ട് ചെയ്യണേ. അപ്പം അത്ര മുന്ന ഗൗരവമുള്ള ഒരു വിഷയമാണ് ഈ പിന്നെ മറ്റു മതക്കാരുടെ ആഘോഷങ്ങൾ അത് നമ്മളുടെ ആഘോഷങ്ങളാക്കിയിട്ട് നമ്മൾ മാറ്റുക, അല്ലെങ്കിൽ നമ്മളതിൻ്റെ ആളുകളായിട്ട് മാറുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെയധികം സൂക്ഷിക്കപ്പെടേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ ഫിത്നയുടെ യുഗത്തിൽ ഇതിൽ കല്ലും പതിരും നെല്ലും പതിരും വേർതിരിച്ച് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ പല അപകടങ്ങളും പെടും. അതുകൊണ്ട് തന്നെ ഇത്തരം പരിപാടികൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അത് പാടുള്ളതല്ല. നമ്മളതിൽ സൂക്ഷ്മത പുലർത്തണം. നമുക്ക് വിശ്വാസപരമായി ഒരു വ്യതിരക്തത ഉണ്ട്, നമുക്ക് ആദർശപരമായി കർമ്മപരമായിട്ടൊരു വ്യതിരക്തത ഉണ്ട്. അതെല്ലാം വ്യക്തമാക്കി തന്നതിന് ശേഷമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ ഈ വ്യതിരക്തത നമ്മൾ കാത്തു സൂക്ഷിക്കുക. അതിൻ്റെ അർത്ഥം നമ്മൾ തീവ്രവാദികളാവുക എന്നുള്ളതോ, അല്ലെങ്കിൽ മറ്റു മതക്കാരോട് അസഹിഷ്ണുതയുള്ളവരാവുക എന്നുള്ളതോ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ മനുഷ്യരോട് പിന്നെ കൂറില്ലാത്തവരാകുക എന്നുള്ളതൊന്നുമല്ല. യഥാർത്ഥത്തിൽ ഒരു വിശ്വാസി അവൻ്റെ ദീനനുസരിച്ച് ജീവിച്ചിട്ടുണ്ടെങ്കിൽ മുസ്ലിമീങ്ങളോട് മറ്റുള്ളവരോട് മറ്റു മതക്കാരോട് കൂറുള്ള അനുനയത്തിൽ പെരുമാറുന്ന സ്നേഹത്തിൽ വർത്തിക്കുന്ന ഒരു വിഭാഗം വേറെ ഇല്ല എന്നുള്ളതാണ് ചരിത്രത്തിൻ്റെ സാക്ഷ്യം. യഥാവിധം മുസ്ലിം മുസ്ലിമായിട്ട് ജീവിക്കുമ്പോൾ. അതുകൊണ്ടാണ് മുസ്ലിമീങ്ങൾ, ഇപ്പം നമ്മൾ അയൽവക്കത്തെക്കുറിച്ച് പറഞ്ഞില്ലേ, അയൽപക്ക ബന്ധത്തെക്കുറിച്ച് പറഞ്ഞ പണ്ട് കാലങ്ങളിൽ അമുസ്ലിമീങ്ങൾ മുസ്ലിമീങ്ങളുടെ അയൽപക്കത്തിൻ്റെ തണലിലായിരുന്നു ജീവിച്ചിരുന്നത് എന്നാണ്. മുസ്ലിം മുസ്ലിമായിട്ട് അയൽപക്കം അള്ളാഹു പറഞ്ഞ രീതിയിൽ കൊണ്ടു നടന്നിരുന്ന കാലഘട്ടത്തിൽ മുസ്ലിമീങ്ങളുടെ അയൽവാസികളായിട്ട് ജീവിക്കുവാൻ ആ മുസ്ലിമീങ്ങൾ ആഗ്രഹിച്ചിരുന്നു എന്നാണ്. അതാണ് ഇസ്ലാമിക ചരിത്രത്തിൽ അതിൻ്റെ ഉദാഹരണങ്ങൾ ധാരാളം കാണാൻ സാധിക്കും. പലരും സ്വന്തം വീടും സ്ഥലവും വിറ്റുപോകാൻ വിസമ്മതിച്ചിരുന്നത് മുസ്ലിമായ അയൽവാസിയെ നഷ്ടപ്പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. അതിൻ്റെ ചരിത്രങ്ങൾ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളൊരിക്കലും അസഹിഷ്ണുതയുടെയോ അതേപോലെ തന്നെ തീവ്രതയുടെയോ അന്യായത്തിൻ്റെയോ വക്താക്കളല്ല. നമ്മൾ അത് വിചാരിച്ചിട്ട് നമ്മൾ നമ്മുടെ ദീനിനെ അന്യരുടെ അമ്മിക്ക് താഴെ പണയം വെച്ചിട്ട് നമ്മൾ അന്യാശ്രയക്കാരായിട്ട് ജീവിക്കുന്നവരുമല്ല. അള്ളാഹു എല്ലാവർക്കും ഹിദായത്ത് നൽകുമാറാവട്ടെ.
സഹോദരങ്ങളെ, മറ്റൊരു വിശദീകരണത്തിൻ്റെ പോലും ആവശ്യമില്ലാത്ത രീതിയിൽ വളരെ വ്യക്തമായി നമ്മുടെ പണ്ഡിതൻ സംസാരിക്കുന്ന നമ്മൾ കേട്ടു. സഹോദരങ്ങളെ, കാര്യങ്ങൾ കൃത്യമായി പഠിക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനുള്ള ശ്രമം നമ്മളിൽ നിന്നുണ്ടാകണം. അള്ളാഹു നമുക്ക് അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് നിങ്ങളെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ ഞങ്ങളിറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.